വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ വ്യാപകമായ പ്രതിഷേധം രൂക്ഷമാകുന്നതിനിടെ കൊൽക്കത്തയിൽ റാലി നടത്തിയിരിക്കുകയാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടാണ് മമതയുടെ റാലി. പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ മമതാ ബാനർജി പ്രതിരോധത്തിൽ നിൽക്കുന്നതിനിടയിലാണ് ഈയൊരു നീക്കം. സമരത്തിന്റെ ഭാഗമായി പണിമുടക്കിലേർപ്പെട്ട ഡോക്ടർമാരോട് വിരോധമില്ലെന്നും മമത പറയുന്നു. പോലീസ് വിഷയം അന്വേഷിച്ചു വരികയാണ്. വിദ്യാർത്ഥികൾക്കെതിരെയോ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെയോ എനിക്ക് പരാതിയില്ല. എന്നാൽ ചില രാഷ്ട്രീയ പാർട്ടികൾ പ്രശ്നമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നു. സംഭവത്തിന്റെ വീഡിയോ കണ്ടാൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും മമത മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ കൊൽക്കത്തയിലെ RG Kar medical college ആശുപത്രിക്ക് നേരെയുണ്ടായ ആൾക്കൂട്ട ആക്രമണത്തിന് പിന്നിൽ ചില രാഷ്ട്രീയ പാർട്ടികളാണെന്ന് മമതാ ബാനർജി ആരോപിച്ചിരുന്നു. ആശുപത്രിയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം നടക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. സംഭവത്തിൽ 9 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസിനെ ആക്രമിച്ച രീതി കണ്ടാൽ അത് BJPയും ഇടതു പാർട്ടികളുമാണെന്ന് മനസ്സിലാകും. തന്റെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഒരു മണിക്കൂറോളം കാണാതായി. പിന്നീട് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസ് ബലപ്രയോഗം നടത്തിയിട്ടില്ല. തങ്ങൾ ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ആശുപത്രിക്കുള്ളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തങ്ങൾ ചെയ്തിട്ടില്ലെന്നും മമത പറഞ്ഞു. ബംഗ്ലാദേശിലേതിന് സമാനമായ സാഹചര്യം സൃഷ്ടിച്ച് ബംഗാളിൽ ഭരണം പിടിച്ചെടുക്കുവാൻ BJPയും CPMും ശ്രമിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മമത ആരോപിച്ചിരുന്നു. ഇതിനിടെ വനിതാ ഡോക്ടറുടെ കൊലപാതകം അന്വേഷിക്കുന്ന CBI സംഘം 5 ഡോക്ടർമാരെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. സംഭവം നടന്ന പ്രദേശത്തെ പോലീസ് സ്റ്റേഷന്റെ ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെയും CBI ചോദ്യം ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ചയ്ക്കുള്ളിൽ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത് പ്രതികൾക്ക് തൂക്കുകയർ ഉറപ്പാക്കണമെന്നാണ് മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മമതയ്ക്കെതിരെ ബംഗാളിൽ ഡോക്ടർമാർ അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ആശുപത്രിയിലെ അക്രമങ്ങളും മമതയ്ക്ക് തിരിച്ചടിയാണ്.